തിരുവാറന്മുള മഹാദേശത്ത് നാടിനെ സംരക്ഷിക്കുവാൻ എക്കാലത്തും ഒരു കടന്തൽ കൂട്ടമുണ്ടാകുമെന്ന് പണ്ടേയുള്ള വിശ്വാസം. ആറന്മുള വിലാസം ഹംസപ്പാട്ടിൽ കൊച്ചുകൃഷ്ണനാശാൻ പരാമർശിച്ചിരിക്കുന്ന സംഭവമാണിത്. പണ്ട് പുരാതന കാലം മുതൽ തന്നെ ഐശ്വര്യ സമൃദ്ധമായിരിക്കുന്ന തിരുവാറന്മുള മഹാദേശത്തെ ആക്രമിക്കുവാനായി പടിഞ്ഞാറ് ദിശയിൽ നിന്നും ആറന്മുളയിലെത്തിയ തുലുക്കപ്പടയ്ക്കുണ്ടായ അനുഭവം. ആറന്മുള ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായ കടകലിടക്കുഴിക്ക് സമീപം അക്രമികൾ സമയവും സന്ദർഭവും ഒത്തുവരുമ്പോൾ ക്ഷേത്രത്തെ ആക്രമിക്കുവാനായി തക്കം പാർത്തിരിക്കുന്നു. അവർക്കനുകൂലമായി സമയം വന്നുവെന്ന് അവർ വിചാരിച്ച സമയം അക്രമത്തിനായി രാത്രിയിൽ തുനിഞ്ഞ സമയം ക്ഷേത്രത്തിന്റെ കന്നിമൂലയ്ക്ക് നിന്നും അതി ഉഗ്രരൂപിയായ ഒരു ഭൂതമുയർന്ന് പടിഞ്ഞാറേക്ക് നോക്കിയെന്നും ആ ഭൂതത്തിന്റെ കണ്ണിൽ നിന്നും അതീവ ശക്തമായ തീജ്വാലകൾ അവർക്ക് നേരെ പതിച്ച് അവരാകെ വെന്ത് വെണ്ണീറായി അവിടെ മരിച്ചു വീണുവെന്നും ഹംസപ്പാട്ടിൽ പരാമർശിച്ചിരിക്കുന്നു. മിച്ചമുള്ളവർ ആയുധങ്ങളെല്ലാം അവിടെ ഇട്ടേച്ച് സത്യം ചെയ്തു പോയതായും ഹംസപ്പാട്ടിലും ആറന്മുള വിലാസം മണിപ്രവാളത്തിലും വ്യക്തമായി തന്നെ പരാമർശിച്ചു കാണുന്നുണ്ട്. മിച്ചമുള്ള അക്രമി സംഘം ഭയന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പായി തന്നെ അവരുടെ ഉണ്ടായിരുന്ന ആയുധങ്ങളെല്ലാം തന്നെ ആറന്മുളയിൽ ഉപേക്ഷിച്ചു. ആ ആയുധങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നതിന് മുമ്പായി തന്നെ അവരൊരു സത്യവും ചെയ്യുന്നുണ്ട്. കടകലിടക്കുഴിയും കാഞ്ഞിരക്കുറ്റിയും പൊന്നു തിരുവാറന്മുളയപ്പനും ഈ ദേശം വാഴുന്ന കാലത്തോളം ഇനിമേൽ ഞാനോ എന്റെ വംശമോ ഈ ദേശത്ത് വന്ന് ഒരക്രമവും ചെയ്യുകയില്ല. ആറന്മുള ക്ഷേത്രത്തിന്റെ കന്നിമൂലയ്ക്ക് നിന്നും ഉയർന്ന് പടിഞ്ഞാറേക്ക് നോക്കിയ ഭൂതം ആറന്മുള ക്ഷേത്രത്തിലെ ക്ഷേത്രപാലകനായിരുന്നുവെന്ന് വിശ്വാസം. അന്ന് അക്രമി സംഘം ആറന്മുളയിൽ ഉപേക്ഷിച്ചു പോയ ആയുധങ്ങളെല്ലാം തന്നെ ആറന്മുള ക്ഷേത്രത്തിലെ ബലിക്കൽപുരയ്ക്ക് മുകൾ ഭാഗത്ത് സൂക്ഷിച്ചിട്ടിട്ടുണ്ട് എന്നും ഹംസപ്പാട്ടിൽ പരാമർശിച്ചു കാണുന്നു.